ഗവർണർമാരുടെ പ്രവർത്തനത്തിൽ സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഗവർണർമാർ പ്രവർത്തിക്കേണ്ടതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. തമിഴ്നാട് ഗവർണർക്ക് നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെച്ച നടപടി നിയമവിരുദ്ധമാണെന്ന് കോടതി വ്യക്തമാക്കി. ഗവർണർക്ക് വീറ്റോ അധികാരമില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഐഷത്തുൽ ഷംന ചേരുന്നു. ഷംന, അതിസുപ്രധാനമായ ഒരു കോടതി വിധി നിരീക്ഷണമെന്ന് കരുതേണ്ടി വരും. കാരണം കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം പ്രതിപക്ഷ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരുണ്ടാക്കുന്ന പ്രതിസന്ധികൾ പലതായിരുന്നു. ഈ കാര്യത്തിൽ ഗവർണർമാർക്ക് തിരിച്ചടിയാവുന്ന ഈ സുപ്രീം കോടതി വിധിയുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
സജിത് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സുപ്രധാനമായ ഒരു വിധിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാരണം ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലാതെയുള്ള മറ്റ് പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും സർക്കാരും തമ്മിൽ നിരന്തരം ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതും നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനിശ്ചിതമായി ഈ ഗവർണർ പിടിച്ചു വെക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പല ഘട്ടങ്ങളിലായി തമിഴ്നാടും മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ ആയിരുന്ന സമയത്തൊക്കെ ഇത്തരം ആരോപണങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നതാണ്. ഈ സാഹചര്യത്തിൽ കൂടി ഇങ്ങനെ ഒരു വിധി വരുമ്പോൾ അതൊരിക്കലും തമിഴ്നാട് ഗവർണർക്ക് മാത്രമല്ല, മറിച്ച് സംസ്ഥാനത്തൊട്ടാകെയുള്ള ഗവർണർ ഗവർണർമാർക്കുള്ള ഒരു വിധി എന്ന് തന്നെ കരുതപ്പെടേണ്ടിയിരിക്കുന്നു. ഇതിൽ സുപ്രധാനമായും പറയുന്നത് ഇക്കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തമിഴ്നാട് സർക്കാർ പാസാക്കിയ പല ബില്ലുകളും പത്തോ പത്ത് ബില്ലിലധികം ഉള്ള ബില്ലുകൾ ഈ ഗവർണർ തമിഴ്നാട് ഗവർണർ അനിശ്ചിതമായി തടഞ്ഞു വെച്ചു. ഇത് ഈ നിയമവിരുദ്ധമാണ്. അതായത് ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരമാണ് ഗവർണർമാരുടെ അധികാരം നിശ്ചയിക്കുന്നത് ഭരണഘടനാപരമായി. ഇതിനുള്ള ലംഘനമാണ് ഈ ഈ അധികാരങ്ങൾ തടഞ്ഞു വെക്ക നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ തടഞ്ഞു വെക്കുന്നത് അധികാര ലംഘനമാണ്. അതായത് ഒരു ബില്ല് പാസ്സായി കഴിഞ്ഞാൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഗവർണർക്ക് അതിൽ ചെയ്യാനുള്ളത്. ഒന്നില്ലെങ്കിൽ ആ നിയമം അംഗീകരിക്കുക, അല്ലെങ്കിൽ അത് നിഷേധിച്ച് തിരിച്ച് നിയമസഭയിലേക്ക് വിടുക, അല്ലെങ്കിൽ നേരിട്ട് രാഷ്ട്രപതിക്ക് വിടുക. പക്ഷേ ഒരു ഘട്ടത്തിൽ അത് നിയമസഭയിലേക്ക് തന്നെ ഗവർണർ തിരിച്ചയച്ചാൽ പിന്നീട് അത് നിയമസഭ വീണ്ടും പാസാക്കി ഗവർണർക്ക് തിരിച്ചയച്ചാൽ അതിൽ ഒപ്പുവെച്ചേ മതിയാകൂ. അതിൽ മറിച്ചൊരു നടപടിയെടുക്കാൻ ഗവർണർക്ക് അവകാശമില്ല. എന്നാൽ തമിഴ്നാട് ഗവർണർ ചെയ്തത് ആദ്യം നിയമസഭ ഒരു ബില്ല് പാസാക്കി അത് അനിശ്ചിതമായി കുറെ കാലം അത് തടഞ്ഞു വെച്ചു. അതിനുശേഷം തിരിച്ച് നിയമസഭയിലേക്ക് അയച്ചു. വീണ്ടും നിയമസഭ ബില്ല് തിരിച്ച് അംഗീകരിച്ച് തിരിച്ചയച്ചപ്പോൾ ബില്ല് പാസാക്കി അയച്ചപ്പോൾ പിന്നീടാണ് അത് രാഷ്ട്രപതിക്ക് അയച്ചത്. ഇങ്ങനെ ചെയ്യാനുള്ള ഒരു അധികാരമില്ല എന്നതാണ് ഇപ്പോൾ.
ശരി ഷംന, ഷംനയിലേക്ക് വരാം. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, കേരളത്തിൽ ഗവർണർ സർക്കാർ പോര് നമ്മൾ പലവട്ടം പല രീതികളിൽ കണ്ടതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി അതിസുപ്രധാനമായി മാറുകയാണല്ലോ. ഗവർണർമാർ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി കൃത്യമായ മാർഗനിർദ്ദേശം നൽകുകയാണ്. ഒരുപക്ഷെ ഈ പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ നടത്തുന്ന ഇടപെടലുകൾ, അധിക ഇടപെടലുകൾ അതില്ലാതാക്കാൻ ഈ സുപ്രീം കോടതി വിധി ഗുണം ചെയ്യപ്പെടുമോ? അങ്ങനെ കരുതണോ?
അല്ല, ഭരണഘടനയുടെ എഴുപത്തി അഞ്ച് വർഷത്തെ പ്രവർത്തനം കൊണ്ട് അതിലെ എല്ലാ വ്യവസ്ഥകളെ സംബന്ധിച്ചും രാഷ്ട്രത്തിനും ജനങ്ങൾക്കും വ്യക്തത കൈവന്നിട്ടുണ്ട്. ആ വ്യക്തത കൈവ കൈവന്ന് കൈവരാതിരുന്നത് ഗവർണർമാർക്ക് മാത്രമാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ലല്ലോ, കേരളത്തിലും ഒരു ഗവർണറുടെ പ്രവർത്തനങ്ങൾ പ്രവൃത്തി നമ്മൾ കണ്ടതാണ്. പല സംസ്ഥാനങ്ങൾക്കും ഈ പ്രശ്നമുണ്ട്. ഭരണഘടനാ സംവിധാനം നന്നായി പ്രവർത്തിക്കുന്നതിനുള്ള അച്ചാണിയായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഗവർണർ എന്ന് പറയുന്നത്. ഗവർണറെ കുറിച്ച് അന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ വളരെ ഗഹനമായ ആലോചനകളൊക്കെ നടന്നു കഴിഞ്ഞതാണ്. അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ, അതായത് നിയമിക്കുന്ന അതോറിറ്റിയുടെ ഒരു പൊളിറ്റിക്കൽ ഏജന്റായി മാറരുത് എന്ന് അന്ന് തന്നെ മുൻ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ ഗവർണർമാർ നിർഭാഗ്യവശാൽ അങ്ങനെയായിരിക്കുന്നു. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും പ്രത്യേകം പാർട്ടികൾ, വ്യത്യസ്തമായ പാർട്ടികൾ ഭരിക്കുമ്പോൾ ആ പാർട്ടികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുമ്പോൾ ഗവർണർ സ്വാഭാവികമായും കേന്ദ്രം ഭരിക്കുന്നവരുടെ കൂടെ നിൽക്കുകയാണ്. അവിടെ വലിയ ആപത്ത്. അങ്ങനെയല്ല നിൽക്കുന്നത്, അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്. ഗവർണർക്ക് അങ്ങനെ ഒരു ദൗത്യവുമില്ല. ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബില്ല് പാസ്സാക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, അതിപ്പോൾ മൂന്ന് മാസം എന്ന് തമിഴ്നാട് കേസിൽ സുപ്രീം കോടതി പറയുമ്പോൾ സുപ്രീം കോടതിയുടെ വിധി ലോ ഓഫ് the land ആയതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്, എല്ലാ ഗവർണർമാർ ഗവർണർമാർക്കും ബാധകമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഗവർണർ എന്ന പദവി, അതിന്റെ അതിന്റെ വ്യാപ്തി, അതിന്റെ അതിന്റെ പരിധി കൽപ്പിക്കണമെങ്കിൽ ആ പരിധി അതെല്ലാം പുനർനിർണയിക്കേണ്ടതായ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അതിനുള്ള അവസരമാണ് സുപ്രീം കോടതി വിധി നൽകിയിരിക്കുന്നത്. ഗവർണർ എന്നത് ഒരു സംസ്ഥാനത്ത് ഏകഛത്രാധിപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജനകീയ സർക്കാരിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിനുള്ള സ്ഥാപനമായി വർത്തിക്കാനുള്ള ഒന്നല്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും സുപ്രീം കോടതി വീണ്ടും ഇത് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നു. അതായത് നിലവിൽ നമ്മുടെ ഭരണഘടനയിൽ കൃത്യമായി അനുശാസിക്കുന്ന കാര്യം ബി ജെ പി സർക്കാരുകൾ അട്ടിമറിക്കപ്പെട്ടു എന്ന ആക്ഷേപം നേരത്തെ തന്നെയുള്ളതാണ്. വീണ്ടും സുപ്രീം കോടതി ഇത് ഓർമ്മപ്പെടുത്തുമ്പോൾ അതിസുപ്രധാനമായി മാറുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് അതിസുപ്രധാനമായി മാറുന്നു. സെബാസ്റ്റ്യൻ പോൾ സൂചിപ്പിക്കുന്നത് പോലെ സുപ്രീം കോടതി വിധി അത്തരം ചരിത്ര ദൗത്യം നിർവഹിക്കുന്നത് കൂടിയായി മാറുകയാണ്. വി വി അരുൺ കൂടി നമുക്കൊപ്പം ചേരുന്നു. അരുൺ, ഈ സുപ്രീം കോടതി വിധി, ഗവർണർമാരുടെ പ്രവർത്തനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടി പ്രസക്തമാവുകയാണ്. നമ്മൾ ഇപ്പോൾ കാണുന്നതായിരുന്ന അല്ലായിരുന്നല്ലോ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ അതെല്ലാ പരിധികളും ലംഘിച്ച് മുന്നോട്ട് പോയതാണ്. സർക്കാരിന്റെ ബില്ലുകൾ പോലും, സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ പോലും രാഷ്ട്രപതിക്ക് അയച്ച് ഒടുവിൽ അത് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ചെന്ന് തീരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിന്റെ സാഹചര്യത്തിൽ കൂടി ഇത് നിർണായകമായി മാറില്ലേ ഈ വിധി?
ആ തീർച്ചയായിട്ടും കേരളത്തിൽ ഇത് ഒരുപക്ഷെ കുറച്ച് മുമ്പ് വന്ന വിധിയായിരുന്നെങ്കിൽ വളരെ വലിയ രീതിയിൽ കേരളത്തിന് സഹായമാകുമായിരുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിൽ ബില്ലുകളൊന്നും പെൻഡിംഗ് ഇല്ല. ഒരു ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്, ഒന്ന് രാഷ്ട്രപതി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് കേരളത്തിന് കാര്യമായ ബില്ലുകൾ ഇപ്പോൾ ഗവർണർ തടഞ്ഞു വച്ചിട്ടില്ല. കഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്താണ് വലിയ രീതിയിലുള്ള സർവകലാശാല ഭേദഗതി ബില്ലും ലോകായുക്ത ഭേദഗതി ബില്ലും ഒക്കെ തടഞ്ഞു വയ്ക്കുകയും മാസങ്ങളോളം തടഞ്ഞു വയ്ക്കുകയും അനിശ്ചിതമായി തന്നെ തടഞ്ഞു വയ്ക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ഒക്കെ ചെയ്തതാണ്. കേരളം അന്ന് വലിയൊരു നിയമ പോരാട്ടത്തിന് തയ്യാറെടുത്തിരുന്നു. പക്ഷേ അത് ആ രീതിയിൽ ഗുണം ചെയ്തിരുന്നില്ല. ചില ചില വിമർശനങ്ങളൊക്കെ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായെന്നൊഴിച്ചാൽ കേരളത്തിന് ആ രീതിയിൽ വലിയ ഗുണം ചെയ്തതായിരുന്നില്ല അന്നത്തെ കോടതി ഇടപെടൽ. പക്ഷേ ഇപ്പോൾ ഈ ബില്ല്, ഈ കോടതി വിധി സംസ്ഥാനത്തിനും ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾക്കെല്ലാം ഒരു ഒരുപോലെ ഒരു പക്ഷേ ആശ്വാസം നൽകുന്നതും പ്രതീക്ഷ നൽകുന്നതുമാകുമെന്ന് ഉറപ്പാണ്. ഇപ്പോഴത്തെ ഗവർണറുമായി സംസ്ഥാനം അത്ര വലിയൊരു ഏറ്റുമുട്ടലല്ല, വളരെ സമമായ പാതയിലാണ് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ തൽക്കാലം കേരളത്തിന് അത്ര ഒരു പ്രശ്നം ഗവർണർ അത്തരം ഒരു ഭീഷണി നേരിടുന്നില്ല. പക്ഷേ കേരളത്തിലും സമാനമായി തന്നെ ബില്ലുകൾ മാസങ്ങളോളം ഒന്നര വർഷത്തിലേറെ തടഞ്ഞു വെച്ച ബില്ലുകളുമുണ്ട് ഉണ്ടായിരുന്നു.
ശരി
അന്ന് മുഖ്യമന്ത്രി പിണറായി ഒരു തവണ വാർത്താ സമ്മേളനം നടത്തി ഓരോ ബില്ലും ഗവർണർക്ക് സംസ്ഥാന നിയമസഭ പാസാക്കിയ ദിവസവും ഗവർണർക്ക് അയച്ച ദിവസവും അതിനുശേഷം എത്ര വർഷങ്ങൾ എത്ര മാസങ്ങൾ കടന്നുപോയി എന്നൊക്കെ വിശദീകരിച്ചൊരു വാർത്താ സമ്മേളനം നടത്തിയതൊക്കെ ഈ ഘട്ടത്തിൽ നമുക്ക് ഓർക്കാവുന്നതാണ്.
ശരി
ഗവർണറുടെ അധികാരങ്ങളെ പോലും ചോദ്യം ചെയ്തുള്ളൊരു വിധി വരുമ്പോൾ അത് സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഈ ബി ജെ പി വിരുദ്ധ ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വലിയ ആശ്വാസമുള്ളത് തന്നെയാണ്, പ്രത്യേകിച്ചും കേരളത്തിന്.
യെസ്, അരുൺ അരുണിലേക്ക് മടങ്ങി വരാം. അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ്, നിയമകാര്യ വിദഗ്ധൻ നമുക്കൊപ്പമുണ്ട്. Advocate M R Abhilash, supreme കോടതിയുടെ ഇന്നത്തെ ഈ നിരീക്ഷണങ്ങൾ അത് അതിസുപ്രധാനമായി മാറുകയില്ലേ? അതായത് യഥാർത്ഥത്തിൽ ഭരണഘടനയിൽ എന്താണെന്ന് വിവക്ഷിച്ചിരുന്ന വിഷയത്തെ ഒന്നുകൂടി സുപ്രീം കോടതിക്ക് ഓർമ്മപ്പെടുത്തേണ്ടി വരികയാണോ ചെയ്തിരിക്കുന്നത് ഗവർണർമാരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്?
ഭരണഘടനയിൽ വിവക്ഷിച്ചിരിക്കുന്ന വിഷയം ഓർമ്മപ്പെടുത്തുകയല്ല, ഭരണഘടന വ്യക്തമായിട്ട് പറയാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് അതിന്റെ ദുരുപയോഗത്തിന്റെ വെളിച്ചത്തിൽ, നിരന്തരമായിട്ടുള്ള ദുരുപയോഗത്തിന്റെ വെളിച്ചത്തിൽ സുപ്രീം കോടതി ഇന്നൊരു നിയമപ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ പോലും മനസ്സുകൊണ്ട് കണ്ടിട്ടില്ലാത്ത തരത്തിൽ നിയമനിർമ്മാണ സഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പുവെക്കാതെ അനന്തമായിട്ടത് നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെ കുറെ കാലം നീട്ടിക്കൊണ്ടു പോയതിനു ശേഷം കോടതികളിൽ നിന്നും ചോദ്യം വരുമെന്നൊരു സാഹചര്യം വരുമ്പോൾ അത് രാഷ്ട്രപതിക്ക് അത് പരിഗണനയ്ക്കായിട്ട് വിടുന്ന അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഭരണഘടനയുടെ മൗലികമായിട്ടുള്ള മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി അതിസുപ്രധാനമായിട്ടുള്ള ഒരു നിയമപ്രഖ്യാപനമാണ് സുപ്രീം കോടതി ഇന്ന് നടത്തിയിരിക്കുന്നത്. ജനപ്രതിനിധി സഭയിൽ പാസാക്കപ്പെടുന്ന ബില്ലുകൾ ഒപ്പുവെക്കാതെ അനന്തമായിട്ട് അതിന്റെ മുൻപിൽ അത് ടേബിളിൽ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ ഭരണഘടനാ സംവിധാനത്തിൽ ഒരിക്കലും ആശാസ്യകരമായിട്ടുള്ള കാര്യമല്ല. ഇരുന്നൂറാം വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയുടേത് പറയുന്നത് ഗവർണർ ഇങ്ങനെ പാസാക്കപ്പെടുന്ന ബില്ലുകളിൽ ഒപ്പുവെക്കുക, ഒപ്പുവെക്കില്ല എന്ന് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി വിടുക.
ഈ മൂന്ന് കാര്യത്തെ സംബന്ധിച്ചും ഷാൽ എന്ന പ്രയോഗമാണ് ഭരണഘടന നടത്തിയിരിക്കുന്നത്. അപ്പോൾ നടപടി അനിവാര്യമാണ് എന്ന ഭരണഘടന അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കുമ്പോഴും ഒരു സമയപരിധി അവിടെ വെർബലായിട്ട് നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭരണഘടനയിലെ ഒരു സമയപരിധി പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിന്റെ അഭാവത്തിൽ അത് ദുരുപയോഗം ചെയ്തു വരുന്ന ഒരു പ്രവണത കാലാകാലങ്ങളായി തുടർന്നു വരുന്നു. അത് സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തമിഴ്നാടിനെ സംബന്ധിച്ച് തന്നെ പേരറിവാളൻ കേസിൽ പേരറിവാളന്റെ ശിക്ഷ കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടുള്ള റെമിഷൻ ആപ്ലിക്കേഷനിൽ നടപടിയെടുക്കാതെ നിരവധി നാൾ അതിന്റെ പുറത്തിരിക്കുകയും അവസാനം കോടതിയിൽ നിന്നും ചോദ്യം വന്നപ്പോ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി വിട്ടുകൊണ്ട് തലയൂരാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ പേരറിവാളനെ സുപ്രീം കോടതി പ്രത്യേക അധികാരം വിനിയോഗിച്ചുകൊണ്ട് മോചിപ്പിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ പേരറിവാളൻ കേസിൽ പ്രഖ്യാപിക്കപ്പെട്ട നിയമത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണാമമാണ് ഇവിടെ ഭരണഘടനയുടെ ഇരുന്നൂറാം വകുപ്പിനെ സംബന്ധിച്ച് സുപ്രീം കോടതി ഈ നിയമപ്രഖ്യാപനത്തിലൂടെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കാലാകാലങ്ങളായി കോടതി ഒരു വൈമുഖ്യം കാണിച്ചിരുന്ന ഒരു ഏരിയയിലാണ് ഇന്ന് അസന്നിഗ്ധമായിട്ട് നിയമപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെമ്പാടുമുള്ള സംസ്ഥാനങ്ങളിൽ കേരളം ഉൾപ്പെടെ ബാധകമാകുന്ന ഒരു നിയമപ്രഖ്യാപനമാണ്. ഭരണഘടനയുടെ അന്തസത്ത, ജനാധിപത്യത്തിന്റെ അന്തസത്ത ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഇടപെടലായിട്ട് ഇതിനെ കാണേണ്ടതായിട്ടുണ്ട്.
വളരെ നന്ദി advocate M R Abhilash. A Rahim, രാജ്യസഭാ അംഗം, എം പി കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ എ റഹീം, ഗവർണറെ ഉപയോഗിച്ച് രാഷ്ട്രീയ നീക്കം നടത്തുന്നു പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ. ഇത് കേരളമടക്കം മുമ്പ് ഉന്നയിച്ചിരുന്ന വാദമാണ്. കേരളത്തിൽ ഇപ്പോൾ അത്ര ഏറ്റുമുട്ടലില്ലെങ്കിൽ കൂടി മുമ്പ് അതായിരുന്നില്ല ചിത്രം. ഒരു പക്ഷേ അല്പം കൂടി നേരത്തെ ഈ സുപ്രീം കോടതി വിധി വന്നിരുന്നെങ്കിൽ കേരളത്തിന് കൂടുതൽ ഗുണം ചെയ്തേനെ, അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, നമ്മള് സുപ്രീം കോടതിയുടെ വിധി വരാൻ ഓരോ സമയത്തും നിയമപരമായ വഴികളിൽ അതിൻ്റെതായ സമയമുണ്ടല്ലോ. ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ കുറച്ചല്ല നമ്മൾ കാണേണ്ടത്. ഇത് ഗവർണർമാർക്കെതിരായ പ്രഹരം എന്നല്ല ഞാനതിനെ കാണുന്നത്, മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ അമിതാധികാര വാഴ്ചയ്ക്കെതിരായ ശക്തമായ പ്രഹരമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതകൾക്ക് നേരെയുള്ള മുഖത്തടിച്ചുള്ള അടിയാണ് സുപ്രീം കോടതി കൊടുത്തത്. അങ്ങേയറ്റം ആശ്വാസകരവും പ്രതീക്ഷ നൽകുന്നതുമായ വിധിയാണ്. രണ്ട് കാര്യങ്ങളാണ് അതിൽ പ്രധാനമായും കാണേണ്ടത്. ഒന്ന്, ഗവർണർക്ക് ഇതിനുള്ള അധികാരങ്ങളില്ല. ഭരണഘടനയാണ് സുപ്രീം. ഭരണഘടന ഗവർണർക്ക് ഇത്രയും അധികാരങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടില്ല. ആ വളരെ ലളിതവും ചെറുതുമായ അധികാരങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട സംസ്ഥാനത്തെ ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ചട്ടകങ്ങളായി മാറി. അതിന് പറ്റില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി ഇന്ന് ഈ കേസിൽ പറഞ്ഞിരിക്കുകയാണ്. രണ്ടാമതൊരു കാര്യം കാണേണ്ടത്, മൂന്ന് പ്രധാനപ്പെട്ട വഴികളിലൂടെയാണ് സംസ്ഥാനത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെന്റുകളെ അവർ അസ്ഥിരപ്പെടുത്തുകയും വികസനം മുടക്കുകയും ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അതിലൊന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. രണ്ടാമത് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുന്ന പരിഷ്കാരങ്ങളുടെയും നിയമനിർമ്മാണങ്ങളിലൂടെയുമാണ്. മൂന്നാമത് കേന്ദ്രം പറഞ്ഞയക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റായ ഗവർണറുകളെ ഉപയോഗ ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിയാണ്. അപ്പൊ ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി ഭരണസ്തംഭനം നടത്തുക, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റിന് അവരെടുക്കുന്ന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പൊളിറ്റിക്കൽ ഏജന്റായ ഒരു ഗവർണർ വന്നിട്ട് അയാൾക്കില്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തി ജനങ്ങളുടെ ഹിതത്തെ അട്ടിമറിക്കുകയായിരുന്നു ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒരു ഓരോ സംസ്ഥാനത്തിലും ഉണ്ടാക്കിയ ഭരണപ്രതിസന്ധി, അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധത, ഭരണഘടനാ വിരുദ്ധത ഒക്കെ വളരെ വലുതാണ്. ആ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഭരണഘടനയുടെ അന്തിമമായ കാവൽക്കാരൻ സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതി അതിന്റെ ഉത്തരവാദിത്തം, ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിച്ചിരിക്കുന്നു. ഭരണഘടനാ മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ മുഖത്തേറ്റ അമിതാധികാര ഏകാധിപത്യ പ്രവണതകളുടെ ലക്ഷണമാണിതെല്ലാം. ഒരു നിയോ ഫാസിസ്റ്റ് ഗവൺമെന്റ് അമിതാധികാര പ്രവണതകളുടെ ലക്ഷണങ്ങളാണിത്. കാരണം ഭരണഘടനയിൽ ഇതൊന്നുമില്ല എന്ന് അവർക്ക് അറിയാം. പക്ഷേ ഞങ്ങളിതെല്ലാം ചെയ്യും എന്ന ഒരു മട്ടിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അത് ഒരു സംസ്ഥാനത്ത് മാത്രമായിരുന്നില്ല. എതിർപ്പ് പറയുന്ന, ശക്തമായി സംഘപരിവാറിനെതിരെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങൾക്കുമെതിരെ അവർ ഇത്തരം നിലപാട് സ്വീകരിച്ചിരുന്നു. ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി സർവകലാശാലകളെ ആർ എസ് എസ് വൽക്കരിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. ഇതിനെല്ലാം ഏറ്റ ശക്തമായ തിരിച്ചടിയാണ് ഇതിപ്പോൾ നമ്മളെല്ലാവരും ആഘോഷിക്കുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇല്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തി പഴയ ഗവർണർ സർവകലാശാലകളിൽ നടത്തിക്കൊണ്ടിരുന്ന നീക്കങ്ങൾക്കെതിരെ വിവിധ സന്ദർഭങ്ങളിൽ കേരളത്തിലെ ഹൈക്കോടതികൾ ഹൈക്കോടതി ശക്തമായ വിവിധ കേസുകളിൽ വിധി പറഞ്ഞിട്ടുണ്ട് എന്നുകൂടി ഇക്കാര്യത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുറെ കാലമായി ഗവർണർമാരുടെ അമിതാധികാര പ്രവണത കോടതികൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പരമോന്നത നീതിപീഠം തന്നെ ബില്ലുകളിൽ ഒപ്പിടാതെ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ഗവർണർമാരെ നിലയ്ക്ക് നിർത്താൻ പാകത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഇത് ഗവർണർമാർക്കെതിരായ സന്ദേശമല്ല, ഏകാധിപത്യ പ്രവണത, അമിതാധികാര പ്രവണത നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാരിനേറ്റ കനത്ത പ്രഹരമായിട്ടാണ് ഇതിനെ കാണേണ്ടത്.
വളരെ നന്ദി എ റഹീം പ്രതികരിച്ചതിന്. എന്തായാലും ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് വലിയ ആശ്വാസകരമാണ്. ഐഷത്തുൽ ഷംന തുടരുന്നുണ്ട്. ഷംന, ഇത് തമിഴ്നാട് നടത്തിയിരുന്ന ഒരു നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത്തരമൊരു വിധി സമ്പാദിക്കാനായത് എന്ന് കരുതുന്നു. കാരണം തമിഴ്നാട്ടിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് മുന്നോട്ട് പോവുകയായിരുന്നല്ലോ. തമിഴ്നാട് നടത്തിയ നിയമ പോരാട്ടമാണ് ഈ വഴി തുറക്കലുണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ എല്ലാ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കും ഏറെ പ്രതീക്ഷ നൽകുകയാണ്. കേരളത്തിൽ ഇപ്പോൾ വലിയ ഏറ്റുമുട്ടലില്ലെങ്കിൽ കൂടിയും ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഏറ്റുമുട്ടലിന് ഇത് സുപ്രീം കോടതി വിധി ആശ്വാസകരമാകുന്നുണ്ട്.
തീർച്ചയായും സജിത്ത്, ഒപ്പം തന്നെ ഇത്രയും സുപ്രധാനമായ ഒരു വിധി വരുമ്പോൾ അത് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയാണ് സുപ്രീം കോടതി. അതായത് ഗവർണർ സത്യസന്ധമായി പ്രവർത്തിച്ചിട്ടില്ലെന്നാണ് വ്യക്തമാകുന്നത്. ഒപ്പം രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ബില്ലുകളാണ്, പത്ത് ബില്ലുകളാണ് ഗവർണർ തടഞ്ഞു വെച്ചത്. ഒരു ഗവർ ഒരു ബില്ല് ഗവർണറുടെ മുന്നിലെത്തിയാൽ അതിൽ ഒരു മാസമാണ് ഗവർണർക്ക് ഒപ്പുവെക്കാനോ അതിൽ നടപടിയെടുക്കാനോ ഒരു മാസമാണ് ഗവർണറുടെ സമയപരിധി. അതിൽ വല്ല കൺഫ്യൂഷനും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതിൽ മൂന്ന് മാസം വരെ സമയമെടുക്കാം. പക്ഷേ വർഷങ്ങളായി ഇത്തരത്തിൽ തടഞ്ഞു വെക്കുന്നത്, ബില്ലുകൾ തടഞ്ഞു വെക്കുന്നത് നിയമവിരുദ്ധമാണ്, അത് ഗവർണർ സത്യസന്ധമായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നത്, അത് ഭരണഘടനാ ലംഘനമാണെന്ന് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് സുപ്രീം കോടതി. ഒപ്പം ബി ആർ അംബേദ്കറുടെ ഒരു വാക്യം കൂടി സുപ്രീം കോടതി കോട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഭരണഘടന എത്ര നല്ലതാണെങ്കിലും അത് നടപ്പിലാക്കുന്ന ആളുകൾ നല്ലതല്ലെങ്കിൽ ആ ഭരണഘടനയും മോശമായി തീരുമെന്ന് കൂടി ജസ്റ്റിസുമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് കോട്ട് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇന്ന് വിധി പറഞ്ഞതും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട് സർക്കാരിന്റെ ഒരു നിയമ പോരാട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരള കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് വലിയ രീതിയിലുള്ള ഈ സർക്കാരും ഗവർണറും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ തമിഴ്നാട് സർക്കാരും ഗവർണറും തമ്മിലും ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു. ഈ സമയത്താണ് തമിഴ്നാട് കോടതിയെ സമീപിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിന് കോടതി കേസ് പരിഗണിച്ച ശേഷം വിധി പറയാൻ മാറ്റുകയായിരുന്നു. ഒപ്പം ഇനി ഈ തമിഴ്നാട് സർക്കാർ തമിഴ്നാട് ഗവർണറുടേത് നിയമവിരുദ്ധമായ നടപടിയാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഇനിയുള്ള ഈ പത്ത് ബില്ലുകൾ, ഗവർണർ തടഞ്ഞു വെച്ച ഈ പത്ത് ബില്ലുകൾ അത് എന്താ സാധുവാകും എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു സജിത്. എന്തായാലും സുപ്രധാനമായ ഒരു വിധി, അത് എല്ലാ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്കും ഉള്ള ഒരു വിധിയായിരിക്കും. ഒപ്പം ബി ജെ പി യുടെ ഒരു രാഷ്ട്രീയ ആയുധമായാണ് ബി ജെ പി ഗവർണർമാരെ ഉപയോഗിക്കുന്നത് എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും ഒക്കെ വന്നിരുന്നു. ഇതിനുള്ള ഒരു തിരിച്ചടി കൂടിയായിരിക്കും എന്നുകൂടി മനസ്സിലാക്കണം സജിത്.
Yes yes.
വ്യാഖ്യാനം, ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ചയുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വ്യാഖ്യാനം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ ഭരണഘടനയെ ഒന്നുകൂടി വികസിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു വ്യാഖ്യാനമാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ഭരണഘടനാ അസംബ്ലിക്കകത്ത് ഗവർണറുടെ ചുമതലയുടെ പരിമിതി കൃത്യമായി തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ചർച്ചകളുടെ മറുപടിയിൽ അംബേദ്കർ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ഗവർണർക്ക് തെരഞ്ഞെടുപ്പ് നടത്തിക്കൂടെ എന്ന ചോദ്യം വന്നപ്പോ ഒരു അധികാരവുമില്ലാത്ത ഈ ചുമതലയിലേക്ക് മത്സരിക്കാൻ ആത്മാഭിമാനമുള്ള ആരെങ്കിലും തയ്യാറാകുമോ എന്നതായിരുന്നു അംബേദ്കർ അന്ന് നൽകിയ മറുപടി എന്നുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യത്തിന്റെ അന്തസ്സത്ത് ഉൾക്കൊള്ളുന്നു. മറ്റൊന്ന്, തിരിച്ചയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? തിരിച്ചയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഒപ്പിടുക മാത്രമാണ് ഗവർണറുടെ മുൻപിലുള്ള മാർഗം എന്നും അന്നത്തെ ചർച്ചകളിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോ അതിനൊരു സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. ഒരു മാസത്തിനകം ഒപ്പിട്ടിരിക്കണം. രാഷ്ട്രപതിക്ക് അയക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഇപ്പോ അയച്ച് തെറ്റായിപ്പോയി എന്ന സമീപനം ഇപ്പോ ഗവർണർ സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കേസ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഒറ്റയടിക്ക് അത്തരം കേസുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയക്കുക എന്ന തെറ്റായ രീതി അന്നത്തെ ഗവർണർ സ്വീകരിച്ചത്. അപ്പൊ അതിനുശേഷമാണ് അതോടുകൂടി കേസ് പോകുമോ, ഇൻഫെക്ഷ്യസ് ആകും, അത് കേസ് ബില്ലിൽ ഒപ്പിടാത്ത പ്രശ്നം മാറി എന്ന വാദം വന്നപ്പോഴാണ് കേരളത്തിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് അത് ഭേദഗതി ചെയ്ത് പുതിയ റിട്ട് നൽകുന്നതിനുള്ള അംഗീകാരം സുപ്രീം കോടതി നൽകിയത്. അപ്പൊ രാഷ്ട്രപതിയും ഏത് രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെടേണ്ടത്? ഏത് ബില്ലും രാഷ്ട്രപതിക്ക് അയക്കാനുള്ള അധികാരം ഗവർണർക്കില്ല. വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ മാത്രമല്ല, പ്രഖ്യാപനങ്ങൾ നടത്തിയെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ശ്രദ്ധേയമായ ചില പൊതുതത്വങ്ങൾ പ്രഖ്യാപിക്കലല്ല, സമയപരിധി നിശ്ചയിച്ചു, ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കേസും ഇന്ന് തന്നെ രണ്ട് കേസുകൾ സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ പരിഗണിക്കുന്നുണ്ട്. ഒരു കേസ് മിക്കവാറും ഈ വിധിയിലൂടെ തന്നെ അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കവർ ചെയ്യപ്പെടും, ഫുള്ളി കവേർഡ് ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. രാഷ്ട്രപതിക്ക് അയച്ച കാര്യങ്ങളുള്ളത് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അത് കൂടി ഇപ്പോൾ നമ്മൾ അതിന്റെ വിധി കൂടി അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള നിലപാട് കൂടി നോക്കുകയാണ്.
ഈ ഗവർണർ നിയമനം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ആകുമ്പോൾ ഈ സുപ്രീം കോടതി വിധി എത്രമാത്രമാണ് ഒരു പ്രാക്ടിക്കലാക്കാനായിട്ട് സാധിക്കുക?
അല്ല, ഇത് ഇത് പ്രാക്ടിക്കലാകാൻ രാഷ്ട്രീയ ലക്ഷ്യം ഏത് ഗവർണർ ആണെങ്കിലും ഇനി ഇങ്ങനെയല്ലേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. എന്നുവെച്ചാൽ വീറ്റോ അധികാരമില്ല, അതാ പ്രധാനം. എന്നുവെച്ചാൽ നിയമസഭയാണ് നിയമം പാസ്സാക്കുന്നത്. നിയമസഭയെ പാസ്സാക്കുന്ന നിയമത്തിന് ഭരണഘടനാപരമായ സാധുതയുണ്ടോ ഇല്ലയോ എന്ന പ്രശ്നം പരിശോധിക്കാൻ സാധാരണഗതിയിലുള്ള അധികാരം നീതിന്യായ സംവിധാനത്തിനാണ്. പാസ്സാക്കി കഴിഞ്ഞാൽ ഗവർണർക്ക് ഒപ്പിടാം.
സുപ്രീം കോടതി.
യെസ്, മന്ത്രി രാജി രാജീവ് നിയമമന്ത്രിയുടെ വാക്കുകളാണ് കേട്ടത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇതുവരെ വ്യക്തമാക്കപ്പെടാതിരുന്ന കാര്യം അത് ഈ സുപ്രീം കോടതി ഉത്തരവിലൂടെ ഒന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. എത്ര ദിവസം എത്ര ദിവസത്തിന്റെ സമയപരിധിയിൽ ഗവർണർക്ക് ഒരു ബില്ല് തടഞ്ഞു വെക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരിഗണനയ്ക്ക് വേണ്ടി കാത്തുവെക്കാം, എത്ര ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നത് സംബന്ധിച്ച കൃത്യമായ കാഴ്ചപ്പാട് ഈ വിധിയിലൂടെ മുന്നോട്ട് വെക്കുന്നു. ഒപ്പം രാഷ്ട്രപതിക്ക് കൈമാറേണ്ട ബില്ലുകൾ ഏതൊക്കെ, അത്തരം ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് ഏതൊക്കെ എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത കൂടി ഇതിൽ വരുത്തുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വി വി അരുൺ ഉണ്ട്. അരുൺ, കേരളത്തിന്റെ കാര്യത്തിൽ കൂടി ഏറെ പ്രസക്തമാണ് ഇതെന്ന് മന്ത്രി രാജീവ് തന്നെ പറയുന്നുണ്ട്. കേരളം ഇതിനകം തന്നെ തമിഴ്നാടിന് മുമ്പ് തന്നെ ഒരു പക്ഷേ കേരളം ഈ ഗവർണറുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരെ നിയമപോരാട്ടം നടത്തി വന്നിരുന്നതുമാണ്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ്? ഏതെങ്കിലും ബില്ലുകൾ പെൻഡിങ്ങിലുണ്ടോ, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് പരിഗണനയ്ക്ക് അയച്ച ബില്ലുകളെ കേരളം ചലഞ്ച് ചെയ്യുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്? ആ യെസ്, അരുണിലേക്ക് മടങ്ങി വരാം. അതിനു മുമ്പ് അതിസുപ്രധാനമായ വിധിയാണ് കേരളത്തിന്റെ സാഹചര്യത്തിൽ ഈ ബിൽ സുപ്രീം കോടതി വിധി ഏറെ പ്രത്യേകതയുള്ള ഒന്ന് എന്നുകൂടി റവന്യൂ മന്ത്രി കെ രാജനും പ്രതികരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അമിതാധികാരങ്ങളില്ല ഭരണഘടനയിൽ. ജനാധിപത്യ പ്രക്രിയയിൽ നടത്തുന്ന ഒരു ഗവൺമെന്റിനെ നിരീക്ഷിക്കാനും നയിക്കാനുമുള്ള ചുമതലയാണ് ഗവർണർക്കുള്ളത്. അതിൽ നിന്ന് വിട്ടുപോയാലുള്ള അനുഭവം തമിഴ്നാട്ടിലെ ഗവർണർക്ക് മനസ്സിലായി. ബാക്കി എല്ലാവർക്കും അത് ബാധകമാണ്. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യത്തിൽ സമാനമായ കാര്യത്തിന് വേണ്ടി വീണ്ടും വീണ്ടും കോടതിയുടെ മുമ്പിലേക്ക് വരണ്ട. കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിൽ ഏത് ജനാധിപത്യ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളവും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട നിയമനിർമ്മാണ ബോഡിയാണ്. എല്ലാ വിധത്തിലും തങ്ങൾക്കിഷ്ടമില്ലാത്ത ഗവൺമെന്റുകളെ ആക്രമിക്കാനുള്ള നിരവധി നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്നുണ്ട്. ഗവർണർ എന്നൊരു പദവിയെ കൂടി ഉപയോഗപ്പെടുത്തിയും സംസ്ഥാനങ്ങളുടെ ഭരണത്തെ അസ്ഥിരപ്പെടുത്താനും അത് ഉയർത്തിപ്പിടിക്കുന്ന ശരിയായ നയങ്ങളെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനും എത്തിക്കുന്നതിൽ നിന്നും തടസ്സം നിന്നാൽ നിയമപരമായി ആ കാര്യങ്ങൾ പോകും.
മന്ത്രി കെ രാജന്റെ വാക്കുകൾ അങ്ങനെ കേട്ടത്. വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, എന്തായാലും സംസ്ഥാന മന്ത്രിമാരുടെ പ്രതികരണവും കേരളത്തെ സംബന്ധിച്ച് അതിപ്രധാനമുള്ള ഒരു സുപ്രീം കോടതി വിധി എന്നതാണ്. ഇനി മുതൽ ബില്ലുകൾ എത്ര നാൾ ഗവർണറുടെ പരിഗണനയ്ക്ക് നിൽക്കാം എന്നതിൽ ഒരു വ്യക്തത വരുത്താനും കൂടി ഈ വിധിയിലൂടെ സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ കേരളത്തിന്റെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ബില്ലുകൾ അങ്ങനെ ഏതെങ്കിലും ഗവർണറുടെ പരിഗണനയിൽ പെൻഡിംഗായി നിൽക്കുന്നുണ്ടോ? ഒപ്പം തന്നെ കേരളം നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാനവും തമ്മിലുള്ള തർക്കത്തിൽപ്പെട്ട് ഇല്ലാതായി പോയ ബില്ലുകൾ ഏതൊക്കെയാണ്? അതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം എന്താണ്?
ഏറ്റവും പ്രധാനപ്പെട്ടത് ലോകായുക്ത ഭേദഗതി ബില്ലാണ്. ലോകായുക്ത ഭേദഗതി സർക്കാർ വലിയൊരു മാറ്റം, അത് പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലുമൊക്കെ വലിയ എതിർപ്പ് വന്നെങ്കിലും അത് പിന്നീട് അതുമായി തന്നെ മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ച ഒരു ബില്ലാണ് ലോകായുക്ത ഭേദഗതി ബിൽ. ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കുന്നു, ലോകായുക്തയുടെ ചിറകരിയുന്നു, അഴിമതി നിരോധന നിയമത്തിന്റെ അന്തസത്ത തന്നെ ചോദ്യം ചെയ്യുന്ന ബില്ലെന്ന വിമർശനമൊക്കെ വന്നുവെങ്കിലും അതുമായി സർക്കാർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ അത് ഗവർണർ തടഞ്ഞു വെക്കുകയും രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തു. മറ്റൊന്ന് സർവകലാശാല ഭേദഗതി ബില്ലാണ്. ചാൻസലർ നിലയിൽ ഗവർണറുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നൊരു ബില്ലാണ് സർക്കാർ അന്ന് വിഭാവനം ചെയ്തത്. പക്ഷേ അതും ഇത്തരത്തിൽ ഗവർണറുടെ കടുത്ത നിലപാട് മൂലം സർക്കാരിൻ്റെ നീക്കങ്ങൾ വിജയിച്ചില്ല. അത് പക്ഷേ ഇപ്പോൾ പുതിയൊരു ബില്ല് സർക്കാർ പാസ്സാക്കി അതിൽ ഗവർണറുടെ അധികാരങ്ങളിൽ മേൽ കടന്നു കയറാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇപ്പോഴത്തെ ഗവർണറും സർക്കാരുമായി നല്ല ബന്ധമുള്ളതുകൊണ്ട് തന്നെ അത്തരം നടപടികളിലേക്ക് സർക്കാർ പോയിട്ടില്ല. പക്ഷേ എങ്കിലും സർക്കാരിന് ചില ലക്ഷ്യങ്ങൾ അക്കാര്യത്തിലുണ്ട്. കാരണം സർവകലാശാലകളുടെ ഭരണം പൂർണ്ണമായും കേന്ദ്ര താല്പര്യം അനുസരിച്ച് പോകുന്നതിനോട് സർക്കാരിന് യോജിപ്പില്ല. കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർവകലാശാല നടക്കുന്നു എന്ന വിമർശനം, രാഷ്ട്രീയ വിമർശനം പലപ്പോഴും ഉയരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും സർക്കാരിന് ഇത്തരമൊരു ഊർജ്ജം നൽകുന്ന വിധിയാകും. ഏതെങ്കിലും തരത്തിൽ ഗവർണറുടെ അധികാരം, ചാൻസലർ നിലയിലുള്ള അധികാരമൊക്കെ വെട്ടിച്ചുരുക്കാൻ സർക്കാർ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇനിയും ഒരു ബില്ല് കൊണ്ടുവരാൻ സർക്കാരിന് കഴിയും. അതിനപ്പുറത്തേക്ക് നിലവിൽ കാര്യമായ ബില്ലുകളൊന്നും രാജ്ഭവനിൽ തടഞ്ഞു വെക്കുകയോ പിടിച്ചു വയ്ക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ നേരത്തെയായിരുന്നു സംസ്ഥാന സർക്കാരിന് വലിയൊരു വെല്ലുവിളി ആരിഫ് മുഹമ്മദ് ഖാൻ ഉയർത്തിയത്. എങ്കിലും ഇപ്പോഴത്തെ ഈ സാഹചര്യം സർക്കാർ ഒരുപക്ഷെ ഉപയോഗി ഉപയോഗിച്ചേക്കാം. കൂടുതൽ സംസ്ഥാനത്തിന്റെ താല്പര്യം, സർക്കാരിന്റെ ഭരണ താല്പര്യത്തിലൂടെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ബില്ലുകൾ നിയമനിർമ്മാണത്തിൽ സർക്കാർ തുനിഞ്ഞാൽ ഗവർണർക്ക് ഈ കോടതി വിധി അനുസരിച്ചാണെങ്കിൽ കാര്യമായി ഇടപെടാനോ അല്ലെങ്കിൽ തടസ്സപ്പെടുത്താനോ കഴിയില്ല. ഗവർണർ പദവി തന്നെ ശരിയല്ല എന്ന വിമർശനം ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഉന്നയിച്ചതാണ്. ഗവർണർ സർക്കാരിന്റെ ഭരണത്തിൽ സഹായിക്കേണ്ട ആളാണ് എന്ന നിലപാടെടുത്തതാണ്. അതിനൊക്കെ ബലം നൽകുന്ന ഒരു വിധിയായി ഇപ്പോഴത്തെ ഇത് മാറുമ്പോൾ സ്വാഭാവികമായി രാഷ്ട്രീയമായി കൂടി അത് ഇടതുമുന്നണിക്കും ഇടതുമുന്നണി സർക്കാരിനും വലിയ ആശ്വാസവും പ്രതീക്ഷ നൽകുന്നതാണ് എന്നത് വസ്തുതയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ മന്ത്രിമാരാ മന്ത്രിമാരായ പി രാജീവിൻ്റെയും അതുപോലെ തന്നെ കെ രാജന്റെയും ഒക്കെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. സഹിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കേരള സാഹചര്യത്തിലും സുപ്രീം കോടതി വിധി അങ്ങേയറ്റം നിർണായകമാണ്. തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് ഇത്തരമൊരു വിധിയിലേക്കും നിരീക്ഷണത്തിലേക്കും സുപ്രീം കോടതിയെ എത്തിച്ചതെങ്കിൽ ഇത് കേരള സാഹചര്യത്തിലും അതിനിർണായകമാണ്. മന്ത്രി പി രാജീവ് സൂചിപ്പിക്കുന്ന പോലെ കേരളം ഇതിനകം തന്നെ കോടതിയിൽ നടത്തുന്ന ചില കേസുകളിൽ നിലവിൽ വന്ന സുപ്രീം കോടതി വിധിയോടുകൂടി തന്നെ അതിൽ കൂടുതൽ വ്യക്തത കൈവരികയാണ്. കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കപ്പെടുകൂടിയാണ് എന്നുകൂടി മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ആ തരത്തിലും പ്രാധാന്യമുള്ളതാണ് സുപ്രീം കോടതി വിധി. സുപ്രീം കോടതിയുടെ സുപ്രധാനമായ നിരീക്ഷണമാണ് ഗവർണർമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് ഉണ്ടാവുന്നത്. ഷംന, ഒരിക്കൽ കൂടി ഈ സുപ്രീം കോടതി വിധി സുപ്രീം കോടതി വിധി അങ്ങേറ്റം നിർണായകമായി മാറുകയാണ്. കാരണം സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മേൽ കൈകടത്തുന്നതിന്, ഗവർണറെ ഉപയോഗിച്ച് കൈകടത്തുന്നതിന് ഇനി മുതൽ നിയന്ത്രണം ഉണ്ടാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അത് സംബന്ധിച്ച സുപ്രധാനമായ നിരീക്ഷണങ്ങൾ ഇക്കാര്യത്തിൽ സുപ്രീം കോടതി വിധിയിലുണ്ട്. ഇത് സംബന്ധിച്ച് ഭരണഘടനയിൽ വ്യക്തതയില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരം അധികാരങ്ങൾ ഉപയോഗപ്പെടുത്താൻ പലപ്പോഴും ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് നീക്കം നടന്നതെങ്കിൽ ഇനി മുതൽ അങ്ങോട്ടേക്ക് എല്ലാവർക്കും റെഫർ ചെയ്യാൻ ഈ സുപ്രീം കോടതിയുടെ നിരീക്ഷണമുണ്ടാകും. സ്വാഭാവികമായും അതിൽ വ്യക്തത ഉണ്ടാകുന്നു എന്നുകൂടിയാണ് ഇതോടുകൂടി ഉണ്ടാവുന്ന തീരുമാനം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ അതെങ്ങനെയാവണം ഗവർണറുടെ ഇടപാട് ഇടപെടൽ എന്നത് സംബന്ധിച്ച വളരെ വ്യക്തത വരുത്തുന്ന സുപ്രീം കോടതി വിധി കൂടിയാണ് ഇന്നുണ്ടാവുന്നത്.